ഇസ്ലാമിന്റെ ഒന്നാം പ്രമാണം വിശുദ്ധ ഖുർആനാണ്. ഖുർആനിന്റെ വക്താക്കൾ മുസ്ലിം സമുദായമാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിന്റെ പ്രചരണം, അതിന്റെ ആശയങ്ങൾ സമൂഹത്തിലെത്തിക്കുക എന്നത്, പുതിയ തലമുറയ്ക്ക് ഖുർആനിനെ കൈമാറുക എന്നത് മുസ്ലിം സമുദായത്തിന്റെ മൊത്തം ബാധ്യതയാണ് എന്നാണ് ദാറുൽ ഖുർആനിന്റെ കാഴ്ചപ്പാട്. അതുകൊണ്ട് തന്നെ ദാറുൽ ഖുർആനിനാവശ്യമായ ഭൗതിക വിഭവങ്ങൾ ഒരുക്കി നൽകുവാൻ മുസ്ലിം സമൂഹം മുന്നോട്ട് വരേണ്ടതുണ്ട്. കുട്ടികളെ സ്പോൺസർ ചെയ്തുകൊണ്ടും വിദ്യാർത്ഥികളുടെ പഠനച്ചെലവ് സ്പോൺസർ ചെയ്തും അതേപോലെ തന്നെ ഭക്ഷണം സ്പോൺസർ ചെയ്തും ഈ സംരംഭത്തോട് ചേർന്ന് നിൽക്കാം. മാസത്തിൽ 5 ലക്ഷത്തോളം രൂപ ചെലവ് വരുന്ന നമ്മുടെ ഈ മഹത്തായ സംരംഭത്തിന് പ്രത്യേകിച്ച് സ്ഥിരവരുമാന മാർഗങ്ങളൊന്നും തന്നെയില്ല. അതിനാൽ ദാറുൽ ഖുർആൻ പുതിയ ചുവടുവെപ്പുകൾ നടത്തുന്ന ഈ പശ്ചാത്തലത്തിൽ തീർച്ചയായും നാം ഓരോരുത്തരും ഇതിന്റെ വക്താക്കളും പ്രചാരകരും ഈ സംരംഭത്തിന്റെ രക്ഷകർത്താക്കളുമായിട്ട് മാറണം എന്ന് ദാറുൽ ഖുർആൻ ആഗ്രഹിക്കുകയാണ്. ആ നിലയ്ക്ക് താങ്കൾക്കും തീർച്ചയായും ഈ മഹത്തായ സംരംഭത്തിൽ ഒരു പങ്ക് വഹിക്കാൻ കഴിയുക തന്നെ ചെയ്യും.